പേര് ലൈലാദേവി. ഞാൻ താമസിക്കുന്ന മൈലമൂട്. എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. ഒരു മാസത്തിന് മുമ്പേ എനിക്ക് നല്ല ഷുഗറും കൊളസ്ട്രോളും കൂടുതലായിരുന്നു. ഇംഗ്ലീഷ് മരുന്നാവുന്നെല്ലാം കഴിച്ചു നോക്കി, കുറയുന്നില്ല. അങ്ങനെ ഞാൻ Rajesh സാറിനെ കണ്ടു. നമ്മളുടെ അടുത്തൊരു സലീന മേഡത്തിനെ പരിചയപ്പെട്ട്, അങ്ങനെ ആ മേഡം Rajesh സാറിനെ അറിയിച്ച്. അങ്ങനെ മേഡം വന്ന്, സാറ് വന്ന് ബോഡി സ്കാൻ ചെയ്തു. ആ മരുന്നും സാർ നിർദ്ദേശിച്ച പ്രകാരം ആഹാര സാധനങ്ങൾ വാങ്ങി കഴിച്ച് എനിക്ക് നല്ലതുപോലെ കുറവുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഷുഗർ നോക്കിയിട്ട് നൂറ്റി പത്ത്. ആഹാരം നിർത്തി നോക്കിയിട്ട് എനിക്ക് ഇരുന്നൂറ്റി പത്തേ വരുന്നുള്ളൂ. അതുപോലെ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് കുറയാതെ ഒരു ആറ് മാസം കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ മരുന്ന് കണ്ടിന്യൂ ചെയ്ത് ആഹാരം കണ്ടിന്യൂ ചെയ്തപ്പം ഇപ്പം കൊളസ്ട്രോൾ വന്നത് നൂറ്റി അമ്പതിലായി. ഇപ്പൊ ഇപ്പൊ എനിക്ക് ആദ്യമേ എനിക്ക് നമസ്കരിക്കാൻ പറ്റത്തില്ലായിരുന്നു. മുട്ട് മുട്ട് നീര് നമസ്കരിക്കാൻ പറ്റൂലായിരുന്നു. കസേര പുറത്ത് നിസ്കരിച്ചോണ്ടിരിക്കുന്നത്. ഇത് കഴിച്ചു തുടങ്ങി ഒരു ഇരുപത് ദിവസമൊക്കെ ആയപ്പോൾ തന്നെത്താനെ മടങ്ങി മുട്ടിന്റെ വേദന കുറഞ്ഞു തുടങ്ങി. പിന്നെ ഇത് നമസ്കാരം തുടങ്ങി. അൽഹംദുലില്ലാ, എല്ലാത്തിനും ആർ സി എമ്മിനോട് നന്ദി പറയുന്നു. Good bye hospital R C M.